അപ്പോൾ ഗൈസ്, നമ്മളിന്ന്
നമ്മൾ കുറേ വലക്കായിട്ട് പറഞ്ഞാണ് വല ഇട്ടേക്കാണ്. ഇട്ടച്ച് രാത്രി മീൻ വല എടുക്കൂ.
നമ്മൾ രാത്രി മീൻ പിടുത്തത്തിന് വന്നാണ്.
തിരിച്ചു പിടി വീഡിയോ.
അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ വന്നാണ്.
ഓക്കെ, fish hunting kullappan കണ്ടോ, വല ഇതാക്കണം. രാത്രി നല്ല അടിപൊളി ഒരു മീൻ പിടുത്തമായിട്ട് നമ്മൾ കാണാം.
ഇതാ നമ്മൾ ഉപയോഗിക്കാൻ പോണ കണ്ണീൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇതാ രണ്ടുപേരിൽ വിലയാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മളിതാ ലൊക്കേഷൻ നമ്മൾ വരുന്നത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മളെ ചെറുപുഴയുടെ ലൊക്കേഷനാണ്. അപ്പോൾ നമ്മൾ രാത്രി മീൻ പിടുത്തത്തിന് വന്നാണ്. നമ്മളെ കൂടെ നമ്മളെ മച്ചാൻ, നമ്മളെ പ്രസൂൺ ബ്രോ കട്ട കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മീൻ പിടിച്ച് നമ്മൾ തകർക്കും. അപ്പോൾ നമ്മളടുത്ത് 4 വല ഉണ്ട്. അപ്പോൾ നമ്മൾ രാത്രി മീൻ കിട്ടിയിട്ട് നമ്മൾ ബാക്കി അപ്ഡേഷൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വീഡിയോ നമുക്ക് ലൈവിൽ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളെ fish hunting kullappanൻ്റെ മെയിൻ ഹെഡായ നമ്മളെ മൊയ്നുദ്ദീൻ ഇതാ വല ഇടുകയാണ് ഗൈസ്. വല കാണാത്ത നോക്കണ്ട, ക്യാമറേൻ്റെ ക്ലാരിറ്റി കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വൈകിട്ട് 6 മണിയാവാനായി. നമ്മളിപ്പോൾ വല ഇട്ട് കഴിഞ്ഞാൽ ഒരു 8 മണി 8:30 ആകുമ്പോൾ നമ്മൾ വല എടുക്കും. നമ്മളപ്പോൾ എത്ര മീൻ കിട്ടും എന്നുള്ളത് നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് ഗൈസ്, നമ്മളെ മൊയ്നുദ്ദീൻ വല ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അക്കരെ നമ്മൾ ക്രോസ് ഇട്ട് ക്രോസ് വല ഇടുകയാണ്. അപ്പോൾ നമ്മൾ വല എടുത്തിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ നേരെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ.
ഹലോ ഗൈസ്, kullappanും ആമ്പിളി ഇതാ പുഴയിൽ നിന്ന് തണ്ടാടി ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചളി, റിസ്ക്കാണ്. സാധനം ഇതാ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ച മാതിരി ഇവിടെ സെറ്റായില്ലെങ്കിലും എന്നാലും അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. വല കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല, എന്നാലും മാക്സിമം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
അതിൽ കാണുമോ? ഈ ആ ഫോണിൽ കാണുന്നുണ്ടോ?
ഓ, ഫോണിലുണ്ട്, ഫോണിലുണ്ട്.
ആ എന്നാ നമ്മളടി
ആ, ടോർച്ച് അടിക്കടാ. ആ, കടുങ്ങാലിണ്ട് ഗൈസ്, ലാലുണ്ട്.
ലാലൊക്കെ ഉണ്ട്. ആളെ ലൈറ്റ് ഓഫ് ആക്കി. ആളെ ഊരി.
സെറ്റാണ്, പൊളി. മോനെ വിളിച്ചടി വിളിച്ചടി വിളിച്ചടി.
നമ്മ കടി ടോർച്ച്.
കേറി. ഇല്ല ഇല്ല.
എന്നാ കേറിയോ? കേറിയോ?
ഓ, ഇതാ ഗൈസ്,
അപ്പോൾ ഇന്ന് കടിച്ചാ ഗേസ് fish hunting kullappanനെ വലയെ കയറ്റി.
കാണോ? കാണുന്നോ?
ആ ഇവാ.
കാണാ?
കാണു കാണു. അടിപൊളി.
ഏ?
അടിപൊളി.
ആ, മതി, കട്ട് ചെയ്തോ.
ഹായ് ഗൈസ്, ഇതാ തണ്ടാടി നിറച്ച് മീനാണ്. കടുങ്ങാലിണ്ട്, ബ്രാലുണ്ട്, നല്ല പടയ്ക്കുന്ന കടുങ്ങാലി.
ആ, എന്നാ മതി, കട്ട് ചെയ്തോ.
കാണും. ആ, അതാ അതാ, കണ്ട് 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 കണ്ട്, ആളെ കണ്ടിന്. വാ, ഏതാ തുള്ളുന്ന സാധനം! ഇട്ടാളേ, ഇട്ടാളല്ലേ? അതാണ് ഗൈസ്, ഇതാണ് ഗൈസ്. ഇത് നമ്മളിവിടെ കടുങ്ങാലി എന്ന് പറയും. ചില നാട്ടിൽ ഇതിനെ കുറുവാന്ന് പറയും. കണ്ടില്ലേ നിങ്ങൾ?
ഇത് മത്തി.
ഇതാണ് നമ്മളെ.
മതി, ഇനി എടുത്തു മത്തി എടുക്കാം.
ഓക്കെ.
ഇപ്പൊ ചൂണ്ട കാണുന്നുണ്ടോ? കാണോ?
ആ, കണ്ട്.
ആ, അടിപൊളി ചൂണ്ടാണ് കേട്ടോ. ആ, അത് മതി.
ഒന്ന് വെള്ളത്തിൽ കിടക്കും പോലെ.
അത്ര മതി. ആ, ഇനി വീഡിയോ എടുക്കാൻ കഴിയൂല.
വീഡിയോ എടുക്കും, കയ്യും പിടിക്കും. ഇതാണ് നമ്മളെ.
വലിക്കാൻ കേട്ടോ, നല്ല പിടിച്ചായിട്ടോ. ആ, മതി മതി മതി. വിട്ടോ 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 വിട്ടോ. എന്നാ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്. അബ്ബാ, ഏതാ മക്കളെ സാധനം! ചുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കൊല കൊല്ലിച്ചുണ്ട്.
ഇപ്പൊ കേസ് മീൻ ഇട്ടുണ്ടാക്കണമെങ്കിൽ ഒന്ന്.
ഇതാണ് ഗൈസ്.
മതി.
ഇതാണ് ഗൈസ്, മീനാണ് ഗൈസ്.
മതി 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 മതി. ഇനി അടുത്ത വീഡിയോ എടുക്കണം. എന്തോരാ കേസ് മീൻ കണ്ട, ഉള്ളിലേക്കൊക്കെ മീനാട്ടോ. ഇപ്പോൾ ഇതാക്കിട്ടോ, അഭിലാഷ എടുക്കണ.
ഇതാണ് കുയിൽ.
അവന് കുയിലും ഇതൊക്കെ പറ്റി കൊടുക്കണം. വലിയ കുയിൽ മീനിങ്ങനെ എടുക്കുന്നുണ്ട്. വലയിലൊക്കെ എടുക്കുകയാണ് ഇപ്പോൾ.
ഇതുണ്ടാവില്ല.
കണ്ടോ, ഓരോരോ ശശം മീൻ ഓരോരോ സ്ഥലത്തേക്ക് ആക്കുന്നുണ്ട്. കണ്ടങ്ങൾ, ഇതാണ് നമ്മളെ പൂച്ചൻകൊല്ലി അറിഞ്ഞിന്നൊക്കെ പറഞ്ഞ സാധനം. ഇത്ര വലുപ്പമുള്ള അറിഞ്ഞിന്നൊക്കെ കണ്ടിരിക്കുന്നത് പറഞ്ഞു കേട്ടോ. എൻ്റെ കയ്യിൽ വെച്ചിട്ട് കണ്ടത്.
ഇതും വേറെ സാധനം, വെറൈറ്റി.
ഇതാക്കുന്ന.
ബ്രാലുണ്ട് പറഞ്ഞിട്ട്
ബ്രാല് മിസ്സായി പോയി, കാണില്ല.
അല്ല, രണ്ട് പ്രാവുണ്ടായല്ലോ.
എന്തിനേ കാണില്ല.
രണ്ട് മിസ്സായി പോയിക്കുന്നു.
അത് മിസ്സാത്.